രാവിലെ മുതൽ ഇവർ മൂന്ന് പേരും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. ആരും കൂടുതലായിട്ട് ഇവരോട് സംസാരിക്കുന്നില്ല. സംസാരിച്ചാൽ തന്നെ അത് അവസാനം വഴക്കിലാണ് തീരുന്നത്. അനീഷ് മാത്രം അവിടെ സോഫയിലിരിപ്പുണ്ട്. ബാക്കിയുള്ള പട്ടായ ഗേൾസും നമ്മുടെ സാബുമാനും കൂടെ അപ്പുറത്ത് ചർച്ചയിലാണ്. അപ്പം ഇവർ മൂന്നുപേരോട് വിചാരിച്ചിരുന്ന ടൈം പാസിന് വെറുതെ ഇങ്ങനെ നിന്ന് കളിക്കാമെന്ന്. അങ്ങനെ ഇവരൊരു ചെറിയൊരു ടേബിൾ മാറ്റ് എടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞ് കളിക്കുകയാണ്. അപ്പം നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബോറടിച്ചിരുന്നത് മൂന്ന് പേരും. അപ്പോൾ പറയുന്നുണ്ട് കുറച്ച് നമുക്ക് സ്ട്രെസ്സ് മാറിക്കിട്ടും ഇത് കളിക്കാമെങ്കിലെന്നും പറഞ്ഞിട്ട് ഇവർ തിരഞ്ഞ് നടന്ന് ചെറിയ ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ട് ഇവർ മൂന്ന് പേരുടെ ഭയങ്കരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ അനൗൺസ് വരുന്നത്, പ്രോപ്പർട്ടികൾ നശിപ്പിക്കാൻ പാടുള്ളതല്ല. മൂന്ന് പേരുടെയും കളി അതോടങ്ങ് അവസാനിച്ചു. എന്നിട്ട് ചമ്മലുണ്ട്, എന്നാലും ഇവർ ചമ്മലൊന്നും ഇല്ലാത്ത കണക്ക് വന്നിട്ട് ഭയങ്കര ചിരിച്ചുകൊണ്ട് സോഫയിൽ വന്നിട്ടിരുന്നിട്ട് പറയുകയാണ്, കുറച്ചൊന്ന് റിലാക്സായി നമ്മളില്ലേ, കുറച്ചൊന്ന് ഫ്രഷ് ആയിട്ടുണ്ട്, ഒരു ഇച്ചിരി ടൈം നമുക്ക് കിട്ടിയല്ലോ, അത് മതി, അത് നല്ലതായെന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും കൂടെ വീണ്ടും ഒരാൾ ബീൻ ബാഗിലും രണ്ട് പേര് സോഫയിലും ഇങ്ങനെ കിടന്നിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് മൂന്ന് പേരുടെ മാറിയിരുന്ന് പറയുകയാണ്, എന്തിനാ വല്ല ആൾക്കാരുടെയും കാര്യങ്ങളിങ്ങനെ പറയുന്ന നേരത്തിന് നമ്മളിങ്ങനെ കളിക്കുന്നതാണ് നല്ലത്, പ്രോപ്പർട്ടി എടുത്ത് ഉപയോഗിച്ചെന്നുള്ളതേ ഉള്ളൊരു പ്രശ്നമായത്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല, ഇതാ നല്ലത്, കളിക്കുന്നതാണ് നല്ലത്.